നമുക്കറിയുന്ന കൃഷ്ണകുമാറിൻ്റെ ഭാര്യ, അതായത് സിന്ധു, 5 മക്കളുടെ അമ്മ എന്ന നിലയിൽ മാത്രമായിരിക്കാം. പക്ഷേ അഹാനയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു പക്ഷേ കൃഷ്ണകുമാറിന് മുൻപ് തന്നെ സ്വന്തമായി കയ്യിൽ സമ്പാദ്യമുണ്ടായിരുന്നൊരു വ്യക്തി തന്നെയാണ് സിന്ധു. അച്ഛൻ്റെയോ അമ്മയുടേതോ ആയിട്ടുള്ള സ്വത്തുക്കളല്ല, മറിച്ച് സിന്ധു സ്വന്തമായി അധ്വാനിച്ച കാശ്. ശരിക്കും അഡ്വർടൈസ്മെൻറ്റിലും അഭിനയത്തിലുമൊക്കെ തിളങ്ങി നിൽക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സിന്ധു. സിന്ധുവിൻ്റേതായ രീതിയിൽ തന്നെ അതിനെപ്പോഴും ഒരു പ്രത്യേക രീതി അത് കണ്ടെത്താറുമുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുകൂടി പറയണം. പ്രേക്ഷകർ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമാണ് സിന്ധുവിനെക്കുറിച്ച് സംസാരിക്കാൻ. മസ്കറ്റിൽ ഒരു ജോലി കിട്ടിയതിനെക്കുറിച്ചാണ് ഇപ്പോൾ സിന്ധു പറയുന്നത്. സിന്ധുവിൻ്റെ ഒരു കഴിവനുസരിച്ച് തന്നെ മസ്കറ്റിലൊരു ജോലി തനിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ അപ്പോഴേക്കും മക്കളുണ്ടായി. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാൻ സാധിച്ചില്ല. അല്ലായിരുന്നുവെങ്കിൽ ഇന്ന് കോടികളോ ലക്ഷങ്ങളോ ഒക്കെ വാങ്ങുന്ന ഒരു വലിയ സമ്പാദ്യമുള്ളൊരു ജോലിയായി അത് മാറിയേനെ. സ്വന്തം കയ്യിൽ നിൽക്കാനുള്ള കാശെല്ലാം അത് വെച്ച് ഉണ്ടാക്കുമായിരുന്നു. അത്ര കൃത്യമായി തന്നെയായിരുന്നു അത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മസ്കറ്റിലെ ജോലി ഉപേക്ഷിച്ച് മക്കളെ നോക്കിയ സിന്ധുവിനെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നോക്കാൻ വേണ്ടി പല അമ്മമാരും ഇത്തരത്തിൽ ത്യാഗങ്ങൾ നടത്താറുണ്ട്. സിന്ധു മാത്രമല്ല. ഇത് പറയുമ്പോൾ മറ്റുള്ള അമ്മമാരെയൊക്കെ തന്നെയും കുറച്ചു കാണേണ്ട കാര്യവുമില്ല. സിന്ധു ആ അമ്മമാരെ പോലെ ഒരാൾ തന്നെയാണ്. മക്കൾ വളർന്നു വരുന്ന പ്രായമാകുമ്പോൾ പലപ്പോഴും മാതാപിതാക്കൾക്ക് മക്കൾക്ക് വേണ്ടി പല ത്യാഗങ്ങളും ചെയ്യേണ്ടി വരും. ചിലപ്പോൾ മക്കളെ വളർത്താനായി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉപേക്ഷിക്കേണ്ടി വരും. ചിലർക്ക് പല രീതിയിൽ തന്നെ അതിനെ ഇടപെടുത്തേണ്ടിയും വരും. അതിനിടയിൽ തന്നെയാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരം വാർത്തകളെല്ലാം തന്നെ വരാറുള്ളത്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ സിന്ധുവിൻ്റെ ഈ വാർത്ത കൂടി വരുന്നത്. എന്നാൽ സിന്ധു ഉപേക്ഷിച്ചത് മസ്കറ്റിലെ ഒരു ജോലി തന്നെയാണ് എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലായി. ശരിക്കും പറഞ്ഞാൽ സിന്ധു എന്ന നിലയിൽ അല്ലെങ്കിൽ സിന്ധു എന്ന വ്യക്തി എന്ന നിലയിൽ വളരെയധികം വലുതായി കഴിഞ്ഞു ഇപ്പോൾ തന്നെ. ചെറുമകനുമായി സന്തോഷമായി അമ്മുമ്മ എന്ന ജീവിതത്തിൽ സുഖം കണ്ടെത്തി ജീവിക്കുകയാണ്. സിന്ധുവിന് വളരെ ഇഷ്ടമായിരുന്നു സ്വന്തമായി ജോലി ചെയ്യാൻ തന്നെ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയുമായിരുന്നു, അധ്വാനിക്കുകയുമായിരുന്നു. അഡ്വർടൈസ്മെൻറ്റുകളിൽ നിന്നായിരുന്നു ഭൂരിഭാഗവും ശരിക്കും പറഞ്ഞാൽ സിന്ധുവിനന്ന് ജീവിക്കാനുള്ള വക പോലും ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോഴായിരുന്നു കുഞ്ഞിൻ്റെയും വിവാഹവും ഒക്കെ വരുന്നതും പിന്നാലെ എല്ലാം പിന്നീട് അങ്ങ് നിന്നു പോവുകയായിരുന്നു. ഭൂരിഭാഗം സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒന്നുകിൽ അച്ഛനുണ്ടാകണം, അല്ലെങ്കിൽ അച്ഛന് ഇതുപോലെ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള സമയമുണ്ടാകണം, അല്ലെങ്കിൽ വീട്ടിൽ അത്രയും അംഗങ്ങൾ വേണം, എങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അങ്ങനെയല്ലായിരുന്നു ഇവർ വളർന്നത് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ഇതാദ്യമായിട്ടല്ല ബിസിനസ് സിന്ധു ചെയ്യുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ ബിസിനസ്സിൽ തന്നെ സിന്ധു മുൻപന്തിയിൽ എത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സിയാബായ് അഹാദിഷിക സിന്ധുവിന് വളരെ നല്ലൊരു മാറ്റം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഇപ്പോൾ Omy ബേബി കൂടി വന്നതിന് ശേഷം സിന്ധു കുറച്ചുകൂടി തിരക്കിലായി കഴിഞ്ഞു. എന്നിരുന്നാലും തന്നെ വളരെയധികം സ്നേഹത്തോടെ ഇതിനെക്കുറിച്ച് പറയാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.